RH vision presents മൊർദെഖായിയുടെ മഹത്വം. എസ്തേറിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 20-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ. അഹസ്വേരൂസ് രാജാവ് ദേശത്തും തീരപ്രദേശങ്ങളിലും കരം ചുമത്തി. അവന്റെ വീരപ്രവൃത്തികളും മൊർദെഖായിക്ക് നൽകിയ ഉന്നത സ്ഥാനങ്ങളുടെ വിവരവും മേദിയായിലും പേർഷ്യയിലും രാജാക്കന്മാരുടെ ദിനവൃത്തത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. യഹൂദനായ മൊർദെഖായി അഹസ്വേരൂസ് രാജാവിന് തൊട്ടടുത്തുള്ള സ്ഥാനമുള്ളവനും യഹൂദരുടെ ഇടയിൽ ഉന്നതനും തന്റെ വിപുലമായ സഹോദരഗണത്തിന് സുസമ്മതനും ആയിരുന്നു. എന്തെന്നാൽ അവൻ സ്വജനത്തിന്റെ ക്ഷേമത്തിനും സമാധാനത്തിനും വേണ്ടി പ്രവർത്തിച്ചു. മൊർദെഖായി പറഞ്ഞു, ഇതെല്ലാം ദൈവത്തിൽ നിന്നാണ് വന്നത്. ഇവയെക്കുറിച്ച് എനിക്കുണ്ടായ സ്വപ്നം ഞാൻ ഓർമ്മിക്കുന്നു. അതിലൊന്നുപോലും സംഭവിക്കാതിരുന്നില്ല. നദിയായി മാറിയ കൊച്ചരുവി, പ്രകാശവും സൂര്യനും സമൃദ്ധിയായ ജലവും ആ നദിയാണ് രാജാവ് പരിഗ്രഹിച്ച രാജ്ഞിയാക്കിയ എസ്തേർ. രണ്ട് ഭീകര സത്വങ്ങൾ ഹമാനും ഞാനുമാണ്. ജനതകൾ യഹൂദരുടെ നാമം നശിപ്പിക്കാൻ ഒരുമിച്ച് കൂടിയവരാണ്. എന്റെ ജനമാകട്ടെ ദൈവത്തോട് നിലവിളിക്കുകയും രക്ഷിക്കപ്പെടുകയും ചെയ്ത ഈ ഇസ്രായേലാണ്. കർത്താവ് തന്റെ ജനത്തെ രക്ഷിച്ചിരിക്കുന്നു. ഈ തിന്മകളിൽ നിന്നെല്ലാം കർത്താവ് ഞങ്ങളെ മോചിപ്പിച്ചിരിക്കുന്നു. ജനതകളുടെ ഇടയിൽ സംഭവിച്ചിട്ടില്ലാത്ത വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും ദൈവം ചെയ്തിരിക്കുന്നു. ഈ ലക്ഷ്യത്തിനു വേണ്ടി ദൈവം തന്റെ ജനത്തിന് ഒന്നും മറ്റെല്ലാ ജനതകൾക്കും വേണ്ടി മറ്റൊന്നുമായി രണ്ട് നറുക്കുണ്ടാക്കി. നറുക്കിൻ പ്രകാരം സകല ജനതകളുടെയും ഇടയിൽ ദൈവം നിശ്ചയിച്ച നാഴികയിലും നിമിഷത്തിലും ദിവസത്തിലും സംഭവിച്ചു. കർത്താവ് തന്റെ ജനത്തെ സ്മരിക്കുകയും തന്റെ അവകാശത്തിനു വേണ്ടി പ്രതികാരം ചെയ്യുകയും ചെയ്തു. ആകയാൽ അവർ ആദാർ മാസം 14ഉം 15ഉം ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ ആനന്ദത്തോടും ആഹ്ലാദത്തോടും കൂടി സമ്മേളിച്ച് തലമുറ തലമുറയായി തന്റെ ജനമായ ഇസ്രായേലിൽ എന്നേക്കും ഇത് ആചരിക്കണം.
തലമുറ തലമുറയായി ആചരിക്കണമെന്ന് ആവശ്യപ്പെട്ടത് പൂരീം ആഘോഷങ്ങളാണ്. നറുക്ക് എന്ന് പറഞ്ഞാൽ ഈ പൂരീം ആഘോഷത്തെയാണ്. ഇസ്രായേൽ ജനത മുഴുവനും നശിപ്പിക്കപ്പെടുന്ന ഹാമാസിൻ്റെ കുടലബുദ്ധിയിൽ ഉദിച്ചപ്പോൾ, എന്നാൽ മർദക്കോയി എന്ന് പറയുന്ന യഹൂദനിലൂടെയും എസ്തേർ രാജ്ഞിയിലൂടെയും ഇസ്രായേൽ ജനത പൂർണ്ണമായിട്ട് രക്ഷിക്കപ്പെട്ട ചരിത്രമാണ് നമ്മുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത്. എസ്തേറിൻ്റെ ഈ പുസ്തകം കഴിയുന്നിടത്തോളം പല പ്രാവശ്യം വായിച്ചു നോക്കുക. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധത്തിലെ ഇസ്രായേൽ ജനതയെ മുഴുവനും നശിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന പല തീവ്രവാദ ഗ്രൂപ്പുകളെയും നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ അവരിൽ നിന്നെല്ലാം മോചനം തേടുന്ന ഇസ്രായേലിനെയാണ് കാണുക. എത്രയോ വർഷം മുമ്പ് എഴുതിയതാണ് എസ്തേർ എന്ന് പറയുന്ന ഈ പുസ്തകം. ഇന്നും ഇസ്രായേൽ ജനതയെ ആക്രമിക്കുന്ന, നശിപ്പിക്കുന്ന, പദ്ധതിയിടുന്ന ധാരാളം സംഭവങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം ദൈവം ഇവരെ കാത്തു പരിപാലിക്കുന്നു. നിങ്ങളിതെല്ലാവർക്കും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് Sunny Varghese Pulparambil എന്നാണ്. എല്ലാവരും ഷെയർ ചെയ്യണം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah, hallelujah.